ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇത് അടുത്ത ഒരു ആഴ്ചയിലേക്ക് അടുത്ത സെക്ഷനിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ തവണ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരങ്ങൾക്കായി ഒരുപാട് പ്രേക്ഷകർ വെയിറ്റ് ചെയ്യുന്നവരുടെ ചോദ്യങ്ങളും അവരുടെ അന്വേഷണങ്ങളൊക്കെ മറുപടി ഇങ്ങനെ മുറയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഉത്തരം എത്രയും പെട്ടെന്ന് അപ്ലോഡ് ചെയ്യണം, എത്രയും പെട്ടെന്ന് അതിന്റെ ആൻസേഴ്സ് ഞങ്ങൾക്ക് കിട്ടണമെന്ന് നിർബന്ധം പിടിക്കുന്ന ആളുകളൊക്കെയുണ്ട്. അപ്പോൾ എല്ലാവർക്കും കഴിഞ്ഞ പ്രാവശ്യം ഉന്നയിച്ച ചോദ്യങ്ങളിലെല്ലാം ഉത്തരം, ശരിയായിട്ടുള്ള ഉത്തരം ഇത് തരുന്നു. ഒരുപാട് ഉത്തരങ്ങളൊക്കെ വന്നിരുന്നു. ആകെ ചിരിച്ചു മറിഞ്ഞ് തല കുത്തിയ ഒരുപാട് ഉത്തരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. എന്നാലും ഒരുപാട് പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോൾ കഴിഞ്ഞ തവണ ഉത്തരങ്ങളൊക്കെ തന്നിരുന്ന മിഥു വിൽഫ്രഡ്, മിഥു വില്ലി അവരുടെ അക്കൗണ്ടിൽ നിന്നാണ് പല ഉത്തരങ്ങളും വന്നിരുന്നത്. അതുപോലെ തന്നെ എല്ലാവരും ചെയ്യണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ വീണ്ടും ഇതിന്റെ ഉത്തരങ്ങളെല്ലാം നമുക്ക് ഒന്നുകൂടി പറയാം. ഒന്നുകൂടി അന്ന് നിങ്ങൾക്ക് മുമ്പ് ഞാൻ പറയുന്നു. അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു? ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ ഇങ്ങനെ 3 ദിവസങ്ങൾ, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ഇങ്ങനെ 3 ദിവസങ്ങൾ ഒരുമിച്ച് വരുന്ന ഒരു ഓർഡറായിട്ട് ഒരുമിച്ച് വരുന്ന 3 ദിവസങ്ങൾ പറയാൻ പോകും. അതിൽ ഞായർ പാടില്ല, ബുധൻ പാടില്ല, ശനി പാടില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ശനി, ഞായർ, തിങ്കൾ, ഇങ്ങനെ 3 ദിവസങ്ങൾ അടുപ്പിച്ച് വരുന്ന ഒരു ഓർഡറിൽ ഇങ്ങനെ ഫ്രണ്ടിലോട്ടോ ബാക്കിലോട്ടോ ഒരു ഓർഡറിൽ വരുന്ന അതിൽ അടുപ്പിച്ച് അതിൽ ഈ ദിവസങ്ങൾ വരാൻ പാടില്ല. ഏത്? ഞായർ വരാൻ പാടില്ല, ബുധൻ വരാൻ പാടില്ല, തിങ്കൾ വരാൻ, ബുധൻ ശനി വരാൻ പാടില്ല. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഏതെങ്കിലും ഒരെണ്ണം ഒരു ദിവസങ്ങളിൽ ഇതൊക്കെ ടച്ചാകും. ഞായർ പറയുമ്പോൾ തിങ്കൾ, ചൊവ്വ, പിന്നെ ബുധൻ വരുന്നുണ്ട്. പിന്നെ ബുധൻ ഇപ്പോൾ വ്യാഴം, വ്യാഴം, വെള്ളി, ശനി, ശനി വരുന്നുണ്ട്. അപ്പോൾ 3 ദിവസങ്ങൾ ഒരുമിച്ച് ഒരിക്കലും അടുപ്പിച്ച് വരില്ല. അപ്പോൾ എന്തായിരിക്കും എന്റെ ഉത്തരം? എന്റെ ഉത്തരം സിമ്പിളാണ്. എന്റെ ഉത്തരം ഇതായിരുന്നു: ഇന്ന്, നാളെ, മറ്റന്നാൾ. അതായിരുന്നു എന്റെ ഉത്തരം, ഇന്ന്, നാളെ, മറ്റന്നാൾ. അപ്പോൾ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കിയ ഒരു ഉത്തരമായിരുന്നു. എന്നാലും അതാണ് ശരിയായിട്ടുള്ള ഉത്തരം, ഇന്ന്, നാളെ, മറ്റന്നാൾ. അടുത്ത ചോദ്യം ഇതായിരുന്നു: ഒരു മുറി നിറയെ സ്വർണം, ഒരു മുറി നിറയെ ഡോക്യുമെന്റ്സ്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പേപ്പേഴ്സ് ഒക്കെ വെച്ചിരിക്കുന്നു. മറ്റൊരു മുറി നിറയെ പണം കറൻസി നോട്ട്സുകൾ ഇങ്ങനെ വെച്ചിരിക്കുന്നു. അപ്പോൾ ഈ മൂന്ന് മുറികൾക്കും ഒരുമിച്ച് തീ പിടിക്കുന്നു. അപ്പോൾ പോലീസ് ഏത് മുറിയാണ് ആദ്യം അണയ്ക്കുന്നത്, ഏത് മുറിയിലെ തീയാണ് ആദ്യം അണയ്ക്കുന്നത് എന്നതായിരുന്നു ചോദ്യം. അപ്പോൾ അതിന്റെ ഉത്തരം ഒരുപാട് പേര് പറഞ്ഞാണ്, എന്നാലും പറയുന്നു. അതിന്റെ ഉത്തരം പോലീസ് തീ അണയ്ക്കാറില്ല, മറിച്ച് ഫയർമാൻ വരുന്നു, അവരാണ് തീ അണയ്ക്കുന്നത്. അപ്പോൾ അതാണ് അതിന്റെ ഉത്തരം. മൂന്നാമത്തെ ചോദ്യം ഇതാണ്. അടുത്ത ചോദ്യം, ഒരു ന്യൂസ് പേപ്പർ പകുതിയായി എത്ര തവണ മടക്കുവാൻ സാധിക്കുമെന്നതായിരുന്നു അടുത്ത ചോദ്യം. ഒരു ന്യൂസ് പേപ്പർ പകുതിയായി എത്ര തവണ മടക്കാൻ സാധിക്കും? അപ്പോൾ അതിന്റെ ആൻസർ ഒരു തവണയും മടക്കുവാൻ സാധിക്കും. കാരണം ഒന്നിൽ കൂടുതൽ മടക്കി കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം എന്താണ്? പകുതിയുടെ പകുതിയാണ്. അപ്പോൾ ഒരു ന്യൂസ് പേപ്പർ ഒരു തവണ മാത്രമേ മടക്കുവാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മുഴുവനും ദ്വാരമുള്ള ഒരു സംഭവം, ഒരു സാധനം, അതിലെ വെള്ളം ഇങ്ങനെ കണ്ടെയ്ൻ ചെയ്യാൻ പറ്റും, അതെന്താണ്? വെള്ളം ഇങ്ങനെ നിലനിർത്താൻ പറ്റും അതിൽ, അതെന്താണ് എന്നുള്ളതായിരുന്നു നെക്സ്റ്റ് ചോദ്യം. അപ്പോൾ അതിന്റെ ഉത്തരം സിമ്പിളാണ്. അത് ഉത്തരം സ്പോഞ്ചാണ്. സ്പോഞ്ച് നിറയെ ദ്വാരമാണ്, എന്നാലും അതിന്റെ അകത്ത് കുറച്ച് നേരം അതിന്റെ അകത്ത് വെള്ളം പിടിച്ചു നിർത്താൻ പറ്റും. അപ്പോൾ നമ്മൾ പിന്നീട് വേറെ സ്ഥലത്തുകൊണ്ട് പിഴിഞ്ഞ് കളയുന്ന പോലെ. അപ്പോൾ അതിന്റെ ആൻസർ സ്പോഞ്ചാണ്. ഓക്കെ, എല്ലാം കറക്റ്റ് ആൻസർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത്, ഏറ്റവും അധികം ഭാരം ചുമക്കുന്ന ഒരു പക്ഷി ഏതാണ്? ഒരുപാട് പേര് തല പുകഞ്ഞ ഒരു ചോദ്യം വരുന്നത്. സിമ്പിളായിട്ടുള്ള ആൻസറാണ്, കൊക്ക് എന്നാണ് ആൻസർ. എങ്ങനെയാണ് കൊക്ക് ഏറ്റവും അധികം ഭാരം ചുമക്കുക എന്ന് നമുക്ക് ഡൗട്ട് വരും. പക്ഷേ അതിന്റെ സിമ്പിൾ ആയിട്ട് നമ്മൾ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതിന്റെ ഇംഗ്ലീഷ് വേർഡ് എന്താണ് കൊക്കിന്? കൊക്കിന്റെ ഇംഗ്ലീഷ് വേർഡ് ക്രെയിൻ എന്നാണ്. അപ്പോൾ ക്രെയിൻ നമുക്കറിയാം, ക്രെയിൻ ഉപയോഗിച്ച് വലിയ വലിയ ഭാരമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റുന്ന ക്രെയിൻ എന്നൊരു വണ്ടി കണ്ടിട്ടില്ല, ഒരു ക്രെയിൻ ഉപയോഗിച്ച് എടുത്ത് മാറ്റുന്നു. അപ്പോൾ കൊക്ക് ക്രെയിൻ ഡബിൾ മീനിങ് വരുന്ന ആ ഒരു വാക്കുകളാണ്. ക്രെയിനാണ്, അഥവാ ക്രെയിൻ അഥവാ കൊക്ക് ആണ് ആ പക്ഷി. അടുത്ത ക്വസ്റ്റ്യൻ ഇതായിരുന്നു, കണ്ണ് കാണുവാൻ പറ്റുന്നവർക്കും കണ്ണ് കാണാൻ പറ്റാത്തവർക്കും ഒരുപോലെ കാണാൻ പറ്റുന്നത് എന്താണ്? ഒരുപാട് കോമഡി ആൻസേഴ്സ് വന്നെങ്കിലും ഉത്തരം ഇരുട്ട് അല്ല, മറ്റ് വേറെ കുറെ സംഭവം അതൊന്നുമല്ല, മറിച്ച് ഉത്തരം സ്വപ്നമാണ്. സ്വപ്നം കണ്ണില്ലാത്തവർക്കും കണ്ണ് കാണാൻ പറ്റാത്തവർക്കും കണ്ണുള്ളവർക്കും കാണാൻ പറ്റുന്ന ഒരേ ഒരു കാര്യമാണ് സ്വപ്നം. അപ്പോൾ സ്വപ്നം കാണാൻ കണ്ണിന്റെ ആവശ്യമില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു, മോശ പ്രളയത്തിന് മുമ്പ് എത്ര ജോഡി മൃഗങ്ങളെയാണ് കപ്പലിലേക്ക്, പേടകത്തിലേക്ക് കയറ്റി വിട്ടത് എന്നതായിരുന്നു ചോദ്യം. അതിന്റെ ഉത്തരം ലക്ഷക്കണക്കിന് ഒരുപാട് വലിയ വലിയ നമ്പറൊക്കെ മെസ്സേജ് ചെയ്തിരുന്നു, പറഞ്ഞിരുന്നു. പക്ഷെ എന്റെ ഉത്തരം ഈ ഇതിലെ ക്യാരക്ടർ മോശ അല്ല, മറിച്ച് നോഹയാണ്. ബൈബിളിലെ നോഹയാണ് ഈ മൃഗങ്ങളെല്ലാം പേടകത്തിനുള്ളിലാക്കിയത്, മോശയല്ല. അതാണ് അതിന്റെ ഉത്തരം. നെക്സ്റ്റ് അടുത്ത ചോദ്യം, ടി എന്ന വാക്ക്, ടി എന്ന അക്ഷരം വരുന്ന 3 ഡേയ്സ്, ഒരു വീക്കിൽ വരുന്ന 3 ദിവസങ്ങൾ ഏതൊക്കെയാണ് ടി കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഒരു ട്യൂസ്ഡേ, തേഴ്സ്ഡേ, പിന്നെ അടുത്ത ടി ഏതാണ്? പിന്നെ ഒരു വാക്കിലും ടി വരുന്നില്ല. അപ്പോൾ എന്തായിരിക്കുള്ളൂ correct answer? Correct answer T എന്നതല്ല, കുറച്ച് ട്യൂസ്ഡേ തേഴ്സ്ഡേ അല്ല, കുറച്ച് ടുഡേ ടുമാറോ, ടുഡേ ടുമാറോ, പിന്നെ ട്യൂസ്ഡേയോ അങ്ങനെ എന്തെങ്കിലും ട്യൂസ്ഡേയോ തേഴ്സ്ഡേയോ പറയാം. ടുഡേ തേഴ്സ്ഡേ അല്ലെങ്കിൽ ട്യൂസ്ഡേ പിന്നെ ടുഡേ, തേഴ്സ്ഡേ ട്യൂസ്ഡേ ടുഡേ അല്ലെങ്കിൽ ടുമാറോ അങ്ങനെ എന്തെങ്കിലും പറയാം. അപ്പോൾ അതായിരുന്നു എന്റെ ആൻസർ. പിന്നെ ആളുകളെല്ലാവരെയും ഒരുപാട് പ്രേക്ഷകരെയൊക്കെ തല പുകച്ച് ഒരു ചോദ്യം ഇതായിരുന്നു, സമുദ്രമില്ലാത്ത മാപ്പ്, വെള്ളമില്ലാത്ത സമുദ്രം എവിടെയാണ്? വെള്ളമില്ലാത്ത സമുദ്രം എവിടെയാണ്? അപ്പോൾ അതിന്റെ ഉത്തരം മാപ്പിലാണ്. ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ എന്നാലും പറയണേ, അതിന്റെ ഉത്തരം മാപ്പിൽ, മാപ്പ്, ഗൂഗിൾ മാപ്പൊക്കെ എടുത്ത് അതിന്റെ അകത്ത് വെള്ളം ഉണ്ടാവില്ല. വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങൾ മൊബൈൽ ചീത്തായി. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഒട്ടിച്ച് വെച്ചിരിക്കുന്ന മാപ്പൊക്കെ എടുത്ത് നോക്കിയാൽ അത് കടലാസായി, വെള്ളമായിരിക്കില്ല. അതാണ് അതിന്റെ ഉത്തരം. സമുദ്രമില്ലാത്ത സ്ഥലം, വെള്ളമില്ലാത്ത സമുദ്രം എവിടെയാണ്? മാപ്പിലാണ്. അതാണ് അതിന്റെ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നമ്മുടെ കയ്യിലൊതുക്കാൻ പറ്റുന്ന മരം ഏതാണെന്നാണ് ചോദ്യം. നമ്മുടെ കയ്യിലൊതുക്കാൻ പറ്റുന്ന മരം കൈപ്പത്തി ചിഹ്നം. അതായത് കൈപ്പത്തിയാണ് അതിന്റെ ഉത്തരം. കയ്യിൽ ഈ കൈപ്പത്തിയുടെ ഈ ഭാഗത്ത് ഈ കൈപ്പത്തിയെ നമ്മൾ പാം എന്നാണ് പറയുന്നത്. അപ്പൊ കയ്യിലൊതുക്കാൻ പറ്റുന്ന മരം പാം. പാം എന്ന് പറഞ്ഞാൽ പാം ട്രീ. പാം ട്രീ എന്ന് വെച്ചാൽ എന്താണ്? പനമരം. അപ്പൊ കയ്യിലൊതുക്കാൻ പറ്റുന്ന മരം പാം, അതാണ്. പിന്നെ നികുതിയുള്ള മലയാള മാസം ഏതാണെന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. നികുതിയുള്ള മലയാള മാസം ഒരുപാട് പേര് കന്നി എന്നൊക്കെ പറയുന്നത്, പിന്നെ എന്താണ് വൃശ്ചികോ അങ്ങനെയൊക്കെ പറയുന്നത്. പിന്നെ മേടം, മേടത്തെ ഇങ്ങനെ ഓഫീസിൽ പോകാൻ, നികുതി അടക്കാൻ ഓഫീസിൽ പോകുമ്പോൾ മേഡത്തിനെ കാണണ്ടേ, അതുകൊണ്ട് മേഡമാണ് ആ മാസം, ആ ഒരു മലയാള മാസം എന്ന് പറഞ്ഞവരൊക്കെ ഉണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ കറക്റ്റായിട്ടുള്ള ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നികുതി അടയ്ക്കേണ്ട മലയാള മാസം മകരമാണ്. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം. മകരം, മകരത്തിന്റെ മ എടുത്തു മാറ്റി കഴിയുമ്പോൾ കരം, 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 വീടിന്റെ കരം അടക്കണ്ട അങ്ങനെയൊക്കെ കേട്ടിട്ടില്ലേ? അപ്പം കരത്തിന്റെ മറ്റൊരു പര്യായ പദമാണ് നികുതി, മകരം. അതാണ് മലയാള മാസം മകരം. അടുത്ത ചോദ്യത്തിലേക്ക് പോകുമ്പോൾ മെഡിക്കൽ ഷോപ്പിലും ഈ മൊബൈൽ ഗാഡ്ജറ്റ്, മൊബൈൽ ഷോപ്പ് അല്ലെങ്കിൽ മൊബൈൽ ഗാഡ്ജറ്റ് വിൽക്കുന്ന ഷോപ്പുകളിലും ഒരുപോലെ കാണപ്പെടുന്നത് എന്താണ്? Medical, mobile. അപ്പൊ രണ്ടിലും എല്ലുണ്ട്, അതുകൊണ്ട് എല്ലാണ് പൊതുവെ കാണപ്പെടുന്നത്. അതുമല്ല, പിന്നെ വേറെ കുറെ കാര്യങ്ങൾ, വേറെ ആളുകൾ ഡപ്പി, എന്താ വയറ്, ഡപ്പി, ഇങ്ങനെ കുറെ ഉത്തരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുമല്ല, പിന്നെ അവിടെ ഇത് കസ്റ്റമറല്ല, പിന്നെ ഷോപ്പ് കീപ്പറും അല്ല, മറിച്ച് പൊതുവെ കാണപ്പെടുന്നത് ടാബ്ലറ്റ് ആണ്. ടാബ്ലറ്റ്, അതാണ് ശരിയായിട്ടുള്ള ഉത്തരം. ടാബ്ലറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഗുളിക ടാബ്ലറ്റ് എന്ന് പറയും. അതുപോലെ തന്നെ മൊബൈൽ ഷോപ്പിൽ ചെന്ന ടാബ്ലറ്റ് എന്ന് പറഞ്ഞിട്ട് വലിയ മൊബൈലിന്റെ ഒരു വലിയ ഒരു ചെറിയ വലിയ കമ്പ്യൂട്ടറിന്റെ ഷോർട്ടായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ടാബ്ലറ്റ്. ചെറിയ കൈ പിടിച്ചുകൊണ്ട് ഉപയോഗിക്കാവുന്ന ഒരു കമ്പ്യൂട്ടർ പോലത്തെ ഒരു ഉപകരണമാണ് ടാബ്ലറ്റ്. അപ്പോൾ അതാണ് മൊബൈൽ ഷോപ്പിലും കമ്പ്യൂട്ടർ ഷോപ്പിലും മെഡിക്കൽ ഷോപ്പിലും ഒരുപോലെ കാണപ്പെടുന്ന സംഭവം. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുഗന്ധം പരത്തുന്ന എന്താണ്? സുഗന്ധം പരത്തുന്ന ഒരു അളവ് ഏതാണെന്നാണ് ചോദ്യം. സുഗന്ധം പരത്തുന്ന അളവ്, സുഗന്ധം പരത്തുന്ന അളവ് ഏതാണ്? സെന്റ്, സെന്റ്, 1 സെന്റ്, 2 സെന്റ്, 3 സെന്റ് എന്ന് പറയുന്നത് സെന്റ് എന്ന് സെന്റ് അടിക്കാന്ന് പറയും, സെന്റ്. അപ്പോൾ അതാണ് സുഗന്ധം പരത്തുന്ന അളവ്. പിന്നെ പോകുമ്പോൾ ഇഷ്ടപ്പെടില്ല, വരുമ്പോൾ ഇഷ്ടപ്പെടും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞ പോലെ പോകുമ്പോൾ എന്റെ വീഡിയോ തീർന്നു പോകുമ്പോൾ ഇഷ്ടപ്പെടില്ല, അടുത്ത വീഡിയോ വരുമ്പോൾ ഇഷ്ടപ്പെടും, അതൊന്നുമല്ല ഉത്തരം. അതൊക്കെ പറയുന്ന ആളുകളൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നുമല്ല ഉത്തരം. ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരണ്ടാണ്. കരണ്ട് പോകുമ്പോൾ ഇഷ്ടപ്പെടില്ല, വരുമ്പോൾ ഇഷ്ടപ്പെടും. കരണ്ട് പവർ വന്നെന്ന് പറയുന്നത് കരണ്ട് വന്നു, അതാണ് എന്റെ ആൻസർ. രണ്ടാമത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ചെരുപ്പിൽ കാണുന്ന മാനം ഏതാണ്? ചെരുപ്പിൽ കാണുന്ന മാനം ഏതാണ്? മാനം, ചെരുപ്പിൽ കാണുന്ന മാനം അഭിമാനമല്ല, തേയ്മാനം. തേയ്മാനം, തേഞ്ഞ് തേഞ്ഞ് ഇങ്ങനെ പണ്ട് കാമുകന്മാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും പെട്ടെന്ന്. ഒരുപാട് പെണ്ണുങ്ങളുടെ പുറകെ നടന്ന് എന്റെ ചെരുപ്പ് തേഞ്ഞെന്നല്ലാണ്ട് വേറൊന്നും നടന്നില്ലെന്നൊക്കെ പറയുന്നത് തേയ്മാനമാണ്. തേയ്മാനം, ചെരുപ്പിൽ കാണുന്ന മാനം തേയ്മാനം. അപ്പോൾ ഇതാണ് എല്ലാ ചോദ്യങ്ങളിലെയും ഉത്തരം. ഉത്തരങ്ങൾ പറഞ്ഞ എല്ലാവർക്കും പ്രത്യേകം അഭിനന്ദനം. ഇനി പറയാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കും എല്ലാത്തിന്റെ ഉത്തരം കിട്ടിയെന്ന് കരുതുന്നു. പക്ഷേ ഇതെല്ലാം നമുക്ക് അതിന്റെ കമന്റ് ബോക്സിലാണ് അതിന്റെ ആൻസേഴ്സ് വരേണ്ടത്. നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് വായിച്ച് അതിന്റെ ഉത്തരം മനസ്സിലാക്കി സന്തോഷിച്ച് ഒറ്റയ്ക്കിരുന്ന് ആസ്വദിച്ച് ചിരിച്ച് മൊബൈലിലെ അടുത്ത വീഡിയോയിലേക്ക് പോകുന്നതിന് പകരം കമന്റ് ബോക്സിൽ അത് കമന്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, എന്താണ് ബെല്ലൈക്കൺ അമർത്തും, ലൈക്ക് ചെയ്യൂ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ വെയിറ്റ് ചെയ്യൂ.